നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
സോളാർ പാനൽ സ്ഥാപിക്കൂ, കറണ്ട് ബിൽ ലാഭിക്കൂ. ഊർജമിത്ര വെഞ്ചേഴ്സിലൂടെ നിങ്ങളുടെ വീട്ടിലും സോളാർ പാനൽ സ്ഥാപിക്കാം. ഈടില്ലാത്ത ബാങ്ക് ലോൺ എഴുപത്തി എട്ടായിരം രൂപ സബ്സിഡിയിൽ ആയിരത്തി അറുന്നൂറ് രൂപ ഇ എം ഐയിൽ ലഭിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാളിന് മൂന്ന് കിലോ വാട്ട് സ്ഥാപിച്ചാൽ മതിയാകും. വീട്ടിലുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും കാർ ചാർജിംഗ് ഉൾപ്പെടെ ചെയ്യാവുന്നതാണ്. സോളാർ പാനലിലേക്ക് മാറൂ, കറണ്ട് ബില്ലിൽ നിന്നും രക്ഷപ്പെടൂ.
സോളാർ വച്ചാലുള്ള ഗുണങ്ങളെന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മൾ സോളാർ എനർജി നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ ഇലക്ട്രിസിറ്റി ബില്ല് എന്ന് പറയുമ്പം നമ്മളിപ്പം ഒരു രണ്ടായിരം രൂപയൊക്കെ ബില്ല് വരുന്ന ഒരു കസ്റ്റമർ കസ്റ്റമറിന് നമുക്കൊരു മൂന്ന് കിലോ വാട്ട് സിസ്റ്റം വയ്ക്കേണ്ടി വരും വീട്ടിൽ. അപ്പം അവർക്ക് വച്ചു കഴിഞ്ഞാലുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ അവർക്ക് ഏകദേശം ഒരു അയ്യായിരം രൂപ വരെയുള്ള ബില്ല് ഇതിൽ നിന്ന് കവറേജ് ആവും, അവർക്കത് കവറേജ് ആവും. പിന്നെ നമുക്ക് ഗ്യാസിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരു മാസത്തിലൊരു മാസത്തിലെടുക്കുന്ന ഗ്യാസ് നമ്മൾ നമുക്ക് ഗ്യാസ് എടുക്കുമ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് മാസത്തിലൊരിക്കൽ എടുക്കേണ്ട അവസ്ഥ വരുള്ളൂ. പിന്നെ അത് നമുക്ക് ഇൻഡക്ഷൻ കുക്കർ വെച്ചിട്ട് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇലക്ട്രിക് വെഹിക്കിൾസൊക്കെ നമുക്ക് ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമുക്കത് ഒരുപാട് പ്രയോജനമാണ്. ഇപ്പം കറണ്ട് ബില്ല് കൂടുന്ന വീടുകൾക്ക് ഇതൊരു നല്ലൊരു നേട്ടം തന്നെയാണ് ഈ സോളാർ വെച്ചാൽ.
നമുക്കതിനകത്ത് ഈ കറണ്ട് ബില്ലും വേറെയുള്ള വേരിയേഷൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതിൻ്റെ സബ്സിഡികൾ എങ്ങനെയൊക്കെയാണ്? ഒരാളിനിപ്പോൾ സോളാർ പാനൽ എടുക്കണമെങ്കിലുള്ള സബ്സിഡി എങ്ങനെയാണ്?
സബ്സിഡി ഇപ്പം നമുക്ക് ആദ്യം ഉണ്ടായിരുന്നത് കേരള സർക്കാരിൻ്റെ കെ എസ് ഇ ബിയുടെ സൗര പ്രൊജക്റ്റായിരുന്നു നിലവിൽ നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് വന്നിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പി എം സൂര്യഘർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊജക്റ്റാണ് ഇപ്പം നിലവിലുള്ളത്. അതുവഴിയാണ് ഇപ്പോൾ സബ്സിഡി എല്ലാം കൊടുക്കുന്നത്. അതിനിപ്പം നമുക്ക് രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ട് മുതൽ ബാക്കി അപ് ടു എത്ര കിലോ വാട്ട് വെച്ചാലും അതിന് സെവൻറ്റി എയ്റ്റ് തൗസൻഡാണ് സബ്സിഡി വരുന്നത്. സബ്സിഡി വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇനി ഒരാളിനിപ്പോൾ അത് പാനൽ എടുക്കണമെങ്കിൽ അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
അവർ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവരുടെ കറണ്ട് ബില്ല് എത്രയാണെന്നുള്ളത് നമ്മൾ നോക്കുന്നു. എത്രയാണ് അവർക്ക് കറണ്ട് ബില്ല്, ഇപ്പം നിലവിൽ വരുന്ന കറണ്ട് ബില്ല് എത്രയാണ്, അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് നമ്മൾ കറക്റ്റായിട്ടുള്ള പ്ലാന്റ് സജസ്റ്റ് ചെയ്യുന്നു. ഇപ്പം മെയിനായിട്ട് ഇപ്പം അവർക്കൊരു ഒരു പതിനായിരം രൂപ ബില്ല് വരുന്ന ഒരു കസ്റ്റമറാണ് എന്നുണ്ടെങ്കിൽ അവർക്കൊരു ഫൈവ് കിലോ വാട്ട് മതിയാവും. നമുക്കൊരു പത്തായിരം രൂപ വരെ ബില്ല് വരെ അത് കവർ ചെയ്യും. പിന്നെ ഒരു രണ്ടായിരം മൂവായിരം രൂപയിലാണെങ്കിൽ ഒരു മൂന്ന് കിലോ വാട്ട് മതിയാവും. അങ്ങനെയാണ് അതിൻ്റെ പ്ലാന്റ് മതി. അതിന് ഒരു പ്ലാന്റ് ഒരു മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്കൊരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലം ആവശ്യമാണ്. അത് നിഴൽ രഹിതമായിട്ടുള്ള സ്ഥലമാണ് നമുക്ക് വേണ്ടത്.
ഓ, അപ്പോൾ നിങ്ങളുടെ ഈ ഏജൻസി വഴി ആ, ഒരു കസ്റ്റമർ എടുത്താൽ എന്തൊക്കെയാണ് നേട്ടങ്ങളുള്ളത്?
നമ്മുടെ ഇതെന്ന് നമ്മുടെ എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വെണ്ടറാണ് നമ്മൾ. നമ്മൾ അതുവഴി നമുക്കിപ്പം നമ്മുടെ വഴി സ്ഥാപിച്ചു കഴിഞ്ഞാൽ ബെറ്റർ സർവീസ് കൊടുക്കുക. ആഫ്റ്റർ സർവീസാണ് ഇതിന് മുഖ്യമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്. അതിപ്പം ഒരു പല കമ്പനിക്കാരും ഇപ്പം നിലവിലുണ്ട്. അവരെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവീസിൻ്റെ കാര്യത്തിൽ ഇപ്പം അവർ ഭയങ്കര പിന്നോക്കമായിട്ട് നിൽക്കുന്നത്. നമ്മൾ പിന്നെ സർവീസിൻ്റെ കാര്യത്തിൽ നമ്മൾ അനർട്ടിൻ്റെ സർവീസ് സെൻറ്ററും കൂടെയാണ് ഊർജ്ജമിത്ര എന്ന് പറഞ്ഞ സ്ഥാപനം. അതിൽ നമുക്കൊരു ആർ ഇ സി എന്ന് പറഞ്ഞിട്ട് റിന്യൂവബിൾ എനർജി കെയർ എന്ന് പറഞ്ഞൊരു നമുക്കൊരു കൺസോർഷ്യം തന്നെ ഉണ്ട്. അതുവഴി നമുക്ക് ഒരു ആപ്ലിക്കേഷൻ തന്നെ ഇപ്പോൾ ഓൺ സൈറ്റർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുവഴി നമുക്ക് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നമ്മുടെ കംപ്ലൈൻറ്റ് സോൾവ് ചെയ്യാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നതാണ്. ബെറ്റർ സർവീസ് എന്നുള്ളതാണ് നമ്മുടെ മുഖ്യമായിട്ടുള്ള ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഓഫീസിൻ്റെ ഡീറ്റെയിലൂടെ പറയോ ആൾക്കാർക്ക്?
നമ്മുടെ ഓഫീസ് വരുന്നത് കുണ്ടമൻ കടവിൽ, പേയാട് കുണ്ടമൻ കടവിൽ ആണ് വരുന്നത്. അതിൽ ഭദ്രകാളി ക്ഷേത്രത്തിന് നേരെ ഓപ്പോസിറ്റ് വരുന്നുണ്ട്. ഊർജ്ജമിത്ര വെഞ്ചേഴ്സ് എന്ന് പറഞ്ഞ സ്ഥാപനമാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ നമ്മുടെ ലോണിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ ബൈ ക്യാഷ് നമ്മൾ കയ്യിലെടുക്കാനുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. ഈ പദ്ധതിയിലൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.